അയ്യായിരമൊക്കെ വാങ്ങിയിട്ടുണ്ട്. അത് ഇതില്ല. പക്ഷേ ഞാൻ ഈ വിവരമൊന്നും അവരോട് കാരണം പിന്നെ പുറത്തിറങ്ങാനും നമുക്ക് വഷളത്തരം, കാരണം ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഇത് ചെയ്യാൻ അറിയില്ലല്ലോ. എന്താ ഇപ്പൊ ചെയ്യാ, നമ്മൾ ഓരോ സിദ്ധൻ്റെ ഇതിൽ വിട്ടുപോയി. അവന്നിട്ടാ ചോദിക്കുമ്പോൾ പിന്നെ ചോദിക്കുമ്പോൾ അവളെ കൊല്ലാനും ഏഹ് നിങ്ങൾ ജീവിച്ചിരുന്നിട്ട് വേണ്ടെന്നൊക്കെ വരും. അനു അനു
നിങ്ങളിപ്പോ എന്ത് ചെയ്യാൻ നാട്ടിൽ തന്നെ ഉണ്ടോ?
അല്ല, മൂപ്പര് പറഞ്ഞാൽ മതി. നിങ്ങളെ നിങ്ങളെ മകളെ എന്താണ്. ഞാൻ malappuram സ്വദേശിയാണ്. ഞാനിങ്ങനെ ഒരു വ്യാജ സിദ്ധൻ്റെ തട്ടിപ്പിൽ കുടുങ്ങിയിട്ട് അവൻ എൻ്റെ പൈസ തട്ടിപ്പിൻ്റെ പേരിൽ അവൻ്റെ പൈസ പിൻവലിച്ചത് അതിന് ആ കഥ പറയാണ് ഞാൻ.
എത്ര രൂപയാണ് നഷ്ടപ്പെട്ടത്?
എൻ്റെ ഇത് നഷ്ടപ്പെട്ടത് എങ്ങനെ ഒരു ഒരു കോടി ഒരു പതിനേഴ് ലക്ഷത്തോളം ഉറുപ്പ്യ എൻ്റെ കയ്യിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് എൻ്റെ ബാങ്കിൽ നിന്ന് ആണ്, കനറ ബാങ്കിൽ നിന്നും ഫെഡറൽ ബാങ്കിൽ നിന്നുമായിട്ടാണ് അവൻ പിൻവലിച്ചിട്ടുള്ളത്.
എങ്ങനെയാണ് ഈ സാമ്പത്തിക നഷ്ടം ഉണ്ടായത്?
സാമ്പത്തിക നഷ്ടം ഉണ്ടായത് എൻ്റെ എൻ്റെ മൊബൈൽ ആപ്പ്, എൻ്റെ മൊബൈൽ അവൻ്റെ അവൻ്റെ കയ്യിലാണ്. അപ്പോൾ എനിക്കിതിനെപ്പറ്റി വിവരമില്ല. അവൻ എന്നോട് പറഞ്ഞൊരു സുപ്രഭാതത്തിൽ ഞാൻ എൻ്റെ ആദ്യം ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നത് ആ കാലഘട്ടത്തിൽ. അങ്ങനെ അവൻ്റെ തന്നെ ചെക്ക് കംപ്ലീറ്റ് ഉണ്ട്. അപ്പോൾ അവൻ പറഞ്ഞു ചെക്ക് കൊണ്ട് നടക്കാണ്ട് നിങ്ങൾക്ക് നമുക്ക് മൊബൈൽ ആപ്പ് വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങൾ പൈസ എടുക്കാമെന്ന് പറഞ്ഞ് എൻ്റെ മൊബൈൽ അവൻ തന്നെ എടുത്തിട്ട് അവന് അവിടെ കനറൻ്റെയും ഫെഡറൽ ബാങ്കിൻ്റെയും ആപ്പ് വെച്ച് എൻ്റെ പാസ്വേഡും ഒ ടി പി ഒക്കെ അവൻ തന്നെ അവൻ അവൻ തന്നെ എല്ലാം ഇതിൽ ഇത് അവൻ എൻ്റെ പൈസ അങ്ങനെ തട്ടിയത്. പക്ഷെ എനിക്കതിനെപ്പറ്റി അറിയില്ലായിരുന്നു.
എങ്ങനെയാണ് നിങ്ങൾ എന്ത് വ്യാജസിദ്ധനെ കണ്ടിട്ട് നിങ്ങളോട് എന്താണ് പുള്ളിയെ കാര്യങ്ങൾ പറഞ്ഞത്?
അവൻ വ്യാജസിദ്ധൻ എന്ന് പറഞ്ഞിട്ട് അവൻ ഓരോ കാര്യങ്ങൾ പറയും. എനിക്ക് അവനായിട്ട് അർജന്റായിരുന്നു. ആദ്യം വീട്ടിൽ ബന്ധപ്പെട്ടു, വീട്ടുകാർ ബന്ധപ്പെട്ടതിന് ശേഷം അങ്ങനെ വീട്ടുകാർ എന്നോട് പറഞ്ഞു ഇവൻ കുഴപ്പമില്ല ഇങ്ങനെ ആളെന്ന് പറഞ്ഞു എന്നോട് പറഞ്ഞു. അപ്പോൾ അത് ഞാൻ സ്വീകരിച്ചില്ല. അങ്ങനെ അവൻ്റെ കൂട്ടുകാരുണ്ട് കുറേ, അവരും വീട്ടുകാരും വന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ശരി തന്നെ ഇക്കാരെന്ന് പറഞ്ഞു. അപ്പോൾ കാര്യങ്ങൾ അവൻ എന്ന് വെച്ചാൽ അവൻ അങ്ങനെ ഒരു ദിവസം എൻ്റെ വീട്ടിൽ വന്നു ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നു.
എന്താണ് കാര്യങ്ങൾ? ആ കാര്യങ്ങൾ എന്തെല്ലാമാണ്?
കാര്യങ്ങൾ എൻ്റെ ജോലി സംബന്ധമായ കാര്യങ്ങളൊക്കെ എന്നോട് എന്നോട് പറഞ്ഞു, ഇങ്ങനെ വരും നിങ്ങളെ ജോലി ഇങ്ങനെ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു എന്നോട് പറഞ്ഞു. ജോലിയിൽ നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങളെ പോസ്റ്റ് വലുതായി കിട്ടും, നിങ്ങൾക്ക് മറ്റുള്ള സാമ്പത്തിക ലാഭങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞ് പറ്റിച്ചായിരുന്നു. അങ്ങനെയാണ്
അതിന് പൈസ പണം ആവശ്യപ്പെട്ടതാണ്.
പല എന്നോട് പണം അവൻ അവൻ ഇതിനായിട്ട് പൈസ അവന് അതിന് ഞാൻ ഡൊണേഷൻ അതിന് അതിന് പൈസ കൊടുത്തു. പിന്നെ അവന് പൈസ ആയിട്ട് പല ഇതിൽ ആവശ്യപ്പെട്ട് ഞാൻ കൊടുത്തിട്ടുമുണ്ട്. അവൻ എന്താ കൊടുക്കണമെന്ന് വെച്ചാൽ അവൻ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് പറ്റിച്ചാൽ അവൻ്റെ സംസാരത്തിൽ തന്നെ നമ്മൾ അങ്ങോട്ട് കൊടുക്കാൻ തോന്നും. അങ്ങനെ എനിക്ക് അവന് ചോദിക്കാൻ അവനെ കൊടുക്കാൻ അങ്ങനെ തോന്നി, ഞാൻ അങ്ങനെ കൊടുക്കണതാണ്.
എത്ര രൂപയാണ് ഞാൻ പണം തട്ടിപ്പ് നടത്തിയതും കയ്യിൽ വാങ്ങിയതുമായിട്ട് എത്ര രൂപയാണ്
കയ്യിൽ വാങ്ങിയതെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു അൻപത് ലക്ഷത്തോളം കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്.
നിങ്ങൾ?
അത് നേരിട്ട് കൊടുത്തും അയച്ചു കൊടുത്തതായിട്ട് ഇതുണ്ട്.
അത് നിങ്ങൾ ഈ പറഞ്ഞ പോലെ വ്യാജസിദ്ധന്റെ പുള്ളി പറഞ്ഞ
ആ വ്യാജ അതേ ഇതിൽ കെടി വീണിട്ട് അവൻ എന്ത് പറഞ്ഞു അതിൽ പ്രബലിച്ച് അവൻ പറയുന്നത് അനുസരിച്ച് ചെയ്യായിരുന്നു.
പിന്നെ ബാക്കി ഒരു കോടിയിലധികം രൂപ നഷ്ടപ്പെട്ടത് പുള്ളി മൊബൈൽ ആപ്പ്
മൊബൈൽ ആപ്പ് ചെയ്തു, അതിന് പ്രൂഫ് ഉണ്ടായിരുന്നു.
പ്രൂഫുണ്ട്. അപ്പൊ നിങ്ങൾ പണം ചോദിച്ച പുള്ളി എന്താ പറഞ്ഞത്?
ലാസ്റ്റ് ഞാൻ ഇത് അറിഞ്ഞത് പണം ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ അവിടെ ഭൂമി വാങ്ങിയിട്ടുണ്ട്, സ്ഥലം വാങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്ക് ഞാനത് വിറ്റിട്ട് തരാമെന്നൊക്കെ പറഞ്ഞു.
അപ്പൊ നിങ്ങൾ ഈ പണം പോയതെന്ന് അറിഞ്ഞിട്ടില്ലായിരുന്നു?
അപ്പോൾ ഇല്ല, ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ അറിഞ്ഞില്ല. ഒക്കെ അവൻ തന്നെ ചെയ്യും. ഒ ടി പി ഇതൊക്കെ തരും, അവൻ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്യും. അവിടെ അവിടെ നിന്നല്ല ചെയ്യുന്നത്. എനിക്കിതിനെ അത് വരില്ല. അവൻ ഡിലീറ്റ്, പിന്നെ ടെലിഫോൺ തരും, നമ്മളിത് ശ്രദ്ധിക്കൂലല്ലോ, മെസ്സേജ് വരലും അവൻ തന്നെ ഡിലീറ്റ് ചെയ്യും, അവൻ തന്നെ. അപ്പോൾ ഇങ്ങനെ സിദ്ധനെ പറഞ്ഞാൽ അവൻ എന്ത് പറഞ്ഞാലും അതിൽ വിശ്വസിക്കായിരുന്നു.
ഓക്കെ, പുള്ളിയുടെ ഫോട്ടോ കാര്യം കാര്യങ്ങളുണ്ടോ?
അതെ, ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് പരലോക മോക്ഷം കിട്ടും, നിങ്ങൾ സ്വർഗം കിട്ടും, അവ നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും വരും എന്ന് പറഞ്ഞ് അവന് പറഞ്ഞ പ്രബല പ്രബലപ്പെടുത്തി. അപ്പോൾ അവനെന്താണ്, അവനെന്താ ചോദിക്കണമെന്ന് വെച്ചാൽ ചോദിക്കാൻ ഞാൻ അങ്ങനെ പൈസ അങ്ങനെ കൊടുക്കുന്ന അവൻ
അതിനെന്തൊക്കെയാണ് പുള്ളി ചെയ്തത്? അങ്ങനെ സ്വർഗം കിട്ടുന്നത് പറഞ്ഞാൽ അതിനെ പറഞ്ഞു.
അവൻ എന്തോ റൂമിൽ എന്തോ ചെയ്യുന്നുണ്ട്, അപ്പോൾ കുറേ പൂജ പല പരിപാടികൾ അവൻ ചെയ്യുന്നുണ്ട്. ഇതൊന്നും എനിക്കറിയില്ല. അവിടെ റൂമിൽ എത്തിയിട്ടാണ് പിന്നെ ഞാനൊരു അബോധാവസ്ഥ പോലെ ഇന്ന് ഞാൻ ഇരുന്നത്. അപ്പം അവനെന്താ പറഞ്ഞിട്ട് അതിന് അതിന് അവന് സമ്മതം മൂലം അങ്ങനെ ഇരിക്കും. പിന്നെ അവനെന്താ പറഞ്ഞിട്ട് അതിനെ ചെയ്യുന്നു.
അപ്പൊ നിങ്ങൾക്കും ഇയാളെ സംസാരം കേട്ടപ്പോൾ വിശ്വാസമായിരുന്നു അല്ലേ?
വിശ്വാസമായി. ആ അങ്ങനെ ആര് അയാളായിട്ട് ഞാൻ ഒരു പതിനെട്ട് വർഷത്തോളം അയാളോട് കൂടെ ബന്ധമുണ്ട്.
അപ്പൊ എത്ര വർഷത്തോളം പുള്ളിയുമായിട്ട് ബന്ധമുണ്ടായിരുന്നു? ഇപ്പൊ പുള്ളി എന്താ പറഞ്ഞത്? സംസാരിക്കാറുണ്ടോ?
ഇപ്പൊ ഇല്ല, ഇപ്പൊ സംസാരിക്കാറില്ല. രണ്ടായിരത്തി ഇരുപതിന് ശേഷം പിന്നെ വിളിക്കാൻ ഇരുപതിന് ശേഷം പിന്നെ വിളിക്കലിന്റെ ടെലിഫോൺ അവന് ക്ലോസ് ചെയ്ത് അവനെ എൻ്റെ ടെലിഫോൺ എടുക്കണില്ല.
അങ്ങനെ ഇപ്പൊ പരലോകം സ്വർഗം കിട്ടും, അതിന് പുറമെ വേറെ എന്തെല്ലാം പറഞ്ഞു ഇതേപോലെ
ഇല്ല. അങ്ങനെ അതുപോലെ പറഞ്ഞിട്ട് ഇന്നും എൻ്റെ കൂടെ എൻ്റെ വീട്ടുകാരും ആദ്യം വീട്ടുകാരെടുത്താണ് ഇത് പറഞ്ഞത്. അങ്ങനെ വീട്ടുകാരിന് ശേഷം എന്നോട് പറഞ്ഞ പ്രയോഗിച്ചത് പല പ്രാവശ്യമായിട്ട് ഇവിടെ വന്നിട്ടും എൻ്റെ ജോലി സ്ഥലത്തുള്ളത് വിദേശത്ത് വന്നിട്ടും അവൻ തട്ടിപ്പ് ഇങ്ങനെ പറഞ്ഞു പ്രലോഭിപ്പിക്കും.
നിങ്ങൾക്ക് മാത്രം സ്വർഗം കിട്ടുന്നുള്ള പറഞ്ഞു, വീട്ടിലേക്ക് കിട്ടുമെന്ന് പറഞ്ഞു.
അത് നിങ്ങളും നിങ്ങൾ വീട്ടുകാർക്കും ഇത് ചെയ്താൽ മോശം കിട്ടും പറഞ്ഞിട്ട്
അതെന്താ അതിന് പുള്ളി എന്തൊക്കെയാണ് ചെയ്തത്?
ചെയ്ത് അല്ല അതിനുള്ള ഇത് ഞാൻ അതിനുള്ള സംഗതികൾ ഞാൻ ചെയ്യും.
ഉം.
അത് ഞാൻ പറഞ്ഞ മാതിരി നിങ്ങൾ ചെയ്താൽ മതി.
ഉം.
അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് അവൻ്റെ ഒരു പൈസ ചോദിക്കും. അതിനാണ് വേറെ പൈസകൾ കൊടുത്തത്. പിന്നെ പറയും നിങ്ങൾ പൈസകൾ എനിക്ക് തരി, ഞാനത് നിങ്ങൾക്ക് ഭാവിയിലേക്ക് അതൊരു നല്ലൊരു ഇൻവെസ്റ്റ് ഇതായിട്ട് നിങ്ങളെ നിങ്ങൾക്ക് നാട്ടിൽ സ്ഥിരമായിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾക്കത് ഉപയോഗിക്കാം, അതിനുള്ള ഏർപ്പാട് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്
അപ്പൊ സ്വർഗം കിട്ടാൻ വേണ്ടി എത്ര രൂപ കൊടുത്തു?
അങ്ങനെ എനിക്ക് കഷ്ടമായിട്ട് കാരണം ഏകദേശം ഒരു അൻപത് ലക്ഷത്തോളം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്.
ഒന്നര ലക്ഷം അതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക പ്രാർത്ഥന അങ്ങനെ എന്തെങ്കിലും
അങ്ങനെ അങ്ങനെ ഇതായി അങ്ങനെ കുറേയായിട്ട് വാങ്ങിയിട്ട് ആ അത് അവിടെ റൂമിൽ വെച്ച് തന്നെ അതിൻ്റെ പരിപാടി പ്രാർത്ഥന.
റൂമിൽ വെച്ച് ചടങ്ങ് നിങ്ങൾ മാത്രം.
ആ അപ്പോൾ വേറെ ആരും ഉണ്ടാവില്ല.
അതിന് തന്നെ പ്രാർത്ഥന മറ്റോ ആയിരുന്നു അതോ വല്ല ക്രിയകളും ഉണ്ടായിരുന്നു?
അവനെന്തൊക്കെ ചെയ്യണ ചെയ്യുന്ന റൂമിൽ വെച്ച് അപ്പം നിങ്ങൾ പത്ത് ഇരുന്നാൽ മതി എന്ന് പറഞ്ഞ് അവന് റൂമിൽ പോയിട്ട് ചെയ്യും. അപ്പം അങ്ങനെ അവനെ ആ കയ്യിൽ മോതിരമൊക്കെ തന്നിട്ടല്ല ഈ മോതിരങ്ങൾ ഇടണം, ഈ മാല ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങനെ തന്നിട്ടുണ്ട്.
ജപിച്ച വെള്ളമോ അങ്ങനെ എന്തെങ്കിലും
അങ്ങനെ ഞാൻ ഏത് അത് അതിന് ഇത് അതിന് ആ അതിനായിട്ട് നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കും, പൈസകൾ കൊടുക്കും, അതിനൊന്നും കണക്കില്ല.
അതിന് വേറെ പൈസ കൊടുക്കേണ്ടി വന്നു ഈ മോതിരത്തിന്? അതിനാണ് പൈസ.
അപ്പം അങ്ങനെ അംഗീകരിച്ചു.
എന്നിട്ട് നിങ്ങൾ ആ മോതിരം മാല എത്ര വർഷം?
പിന്നെ അതിൻ്റെ ശേഷം ലാസ്റ്റ് അവൻ പറഞ്ഞ് തിരിച്ച് വാങ്ങി അവൻ എൻ്റെ എടുക്കുന്നത്. ഏകദേശം ഇപ്പോൾ അവന് ഇങ്ങനെ പിന്നെ എന്താ പറയുക, ഞങ്ങൾ തിരിച്ച് തന്നില്ലെന്ന് പറഞ്ഞിട്ട് ഒക്കെ തിരിച്ച് വാങ്ങി.
ആ സ്വർണ്ണമായിരുന്നോ അത്? ആ അല്ല.
അല്ലല്ല, സ്വർണ്ണമല്ല, ആ ഒരു വലിയ പോലത്തെ ഒരു മോതിരം.
ഇപ്പൊ നിങ്ങൾക്ക് കൃത്യം എത്ര രൂപ ഇതിൽ തരാനുണ്ടാവും?
എനിക്ക് കറക്റ്റ് എൻ്റെ ബാങ്കിൽ നിന്ന് എടുത്തത് ഒരു ഒന്നേ പതിനേഴോളം, ഒരു ലക്ഷം ഒരു കോടി പതിനേഴ് ലക്ഷത്തോളം എനിക്ക് കറക്റ്റ് അറിയില്ല, ഏകദേശം ഈ പൈസ എനിക്ക് കിട്ടാനുണ്ട്.
തരാനുണ്ട്. പോലീസിൽ പരാതി കൊടുത്തപ്പോൾ എന്താ പറഞ്ഞത്?
പോലീസിലെ കൊളത്തൂർ പോലീസിലെ പരാതി കൊടുത്തു. പോലീസ് ലാസ്റ്റ് അവരെ വിളിപ്പിച്ചു. അവനെ വിളിപ്പിച്ചിട്ട് പറഞ്ഞു, അവനോട് ചോദ്യം എന്താ ചോദിച്ചു എന്ന് പറഞ്ഞു. അതിൻ്റെ ശേഷം എന്നെ വിളിപ്പിച്ചു, അവരെ ഇരുത്തി സംസാരിച്ചു. അപ്പോൾ അവനോട് പറഞ്ഞു, പിന്നെ എന്താ നിങ്ങൾ പൈസ കൊടുക്കാണ്ടത്? ഞാൻ പറഞ്ഞു, ഇതാ സാറേ ഇത്ര പൈസ എനിക്ക് കൊടുക്കാൻ എനിക്ക് കിട്ടാനുണ്ട്, എൻ്റെ പ്രൂഫാണ് ഇതാണ്, ബാങ്കിലെ സ്റ്റേറ്റ്മെൻറ്റാണിത്, ഈ വോയിസ് റെക്കോർഡാണെങ്കിൽ ഞാൻ വേറെ തരാം, ഇതാണ് റിപ്പോർട്ട്. അപ്പോൾ അവനോട് ചോദിച്ചു കൊടുക്കാണ്ടോ? അപ്പോൾ അവൻ പറഞ്ഞു ഞാനൊന്നും കൊടുക്കാനില്ല എന്ന് പറഞ്ഞിട്ട് അവനത്.
അപ്പൊ നിങ്ങളോട് പിന്നെ കോടതി പോകാൻ പറഞ്ഞു. എന്താ പറഞ്ഞു?
അപ്പോൾ അങ്ങനെ പോലീസിനെ പറഞ്ഞപ്പോൾ നിങ്ങൾ നീ കോടതി പോയിക്കോളി എന്നാണ് അവിടുന്ന് പറഞ്ഞത്. എന്നുള്ള ഉദ്ദേശം. അങ്ങനെ വീണ്ടും ഞാനിപ്പോൾ മിനിയാന്ന് എസ് പിയിൽ ഇപ്പോൾ എസ് പിൻ്റെ അടുത്ത് പരാതി കൊടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോ നിങ്ങൾ പരാതി പറഞ്ഞു.
അപ്പോൾ എസ് പി പറഞ്ഞു ഞാൻ അതിനുള്ള തക്കതായ ഇത് ഞാൻ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഡി എസ് പിക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇനിയിപ്പോ നിങ്ങൾ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്?
ഞാൻ എനിക്ക് എൻ്റെ പൈസ എങ്ങനെയായാലും കിട്ടണം. ഇനി ഇതുപോലെ വേറെ ആൾ വേറെ ആളും ഇവൻ്റെ ചതിയിൽ നാട്ടുകാർ ആരും വേറെ ഒരാളും എൻ്റെ ചതിയിൽ പെടരുത്, അത്ര നമുക്ക് പറയാം. കാരണം ഇത് കേൾക്കുന്ന അതേ ഒരു ആ ഒരു ചതിയിൽ ഇനി ആരും പെട്ടുപോകരുത് എന്നുള്ളത്.